ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് എൻ്റെ ഒരു സാധനം വന്നിട്ടുണ്ട്. ഇന്നെന്താന്ന് വെച്ചാലും ഒരു ദിവസം എനിക്കൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വീഡിയോ എടുക്കാന്നായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ആ സമയത്താണ് അത് റിട്ടേൺ ആയി പോയത്. പിന്നെ ഈ ദിവസം, അതായത് ഈ ദിവസം, നമ്മൾ ഈ ദിവസമല്ലേ, അപ്പോൾ ഈ ദിവസത്തിൽ ആ സർപ്രൈസ് എത്തിയിരിക്കുന്നു. അപ്പൊ ഇത് ഞാൻ പൊട്ടിച്ച് നോക്കാൻ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കട്ടെ നോക്കട്ടെ, എനിക്കിതൊന്ന് പൊട്ടിച്ചേ. ഈ സംഭവം എനിക്ക് പൊട്ടിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ അമ്മേനോടാണ് സഹായിക്കുന്നത്. ഇത് ഭയങ്കര പാടാണ്. ഇത് കീറാതെ പൊട്ടിക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറയുന്നത്.
ഓക്കെ.
ഗൈസ്, അപ്പൊ അമ്മയാണ് എനിക്ക് പൊട്ടിച്ചരാൻ ഞാൻ പിന്നെ കാണാൻ പറ്റും ഗൈസ്. ഈ സാധനം ഞങ്ങൾക്ക് കത്രിക കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പെൻസിൽ വെച്ചാണ് ഇതേ മെടയിൽ കണ്ടോ നമ്മുടെ കിട്ടേ അമ്മ അങ്ങനെ പൊട്ടിക്കുമ്പോ എടുത്തില്ലേ. ഞാൻ മാറിയിട്ടപ്പോ ഫ്ലാഷ് എനിക്ക് മാറി. ആ കുട്ടി കാവില്ല കാവില്ല. അപ്പൊ ഗൈസ്, തുറന്നു. അയ്യോ ഗൈസ്, അപ്പൊ നമ്മുടെ സാധനം തുറന്നു. എനിക്ക് പേടിയാവണേ. അയ്യോ, എടുക്കാൻ പറ്റുമോന്നറിയത്തില്ല. അയ്യോ, ആ സാധനം തന്നെയാ. അമ്മേ. അയ്യോ, ഇത് പൊട്ടിക്കാൻ എടുക്കാൻ പറ്റില്ല. വലിക്ക്. അയ്യോ. അയ്യോ, ഈ സാധനമാണ്. എനിക്ക്
Projector table.
അതെ, എനിക്കിതിങ്ങനെ ആക്കിയതുകൊണ്ട് കിടക്കാം.
അപ്പോൾ ഇതാണ് പ്രൊജക്ടർ ടേബിൾ. ഇതെന്തുവാ ഇത്? ഇതിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവും. നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതിലിങ്ങനെ ഒരു ടേബിൾ ഉണ്ടാവും, പിന്നെ ഒരു പ്രൊജക്ടർ ഉണ്ടാവും, പിന്നെ കുറേ പിക്ചേഴ്സ് ഉണ്ടാവും, പിന്നെ സ്കെച്ചും തന്നിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക്
അവര് തന്നെ ഡ്രോയിങ് നമുക്ക് വരക്കാൻ പറ്റും. നമുക്കിനി വേറെ ഡ്രോയിങ് പറഞ്ഞാ പറ്റത്തില്ല, വരക്കാൻ പറ്റില്ല.
ഓക്കെ, നമുക്കത് തുറന്ന് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മിനി പ്രൊജക്ടർ ടേബിള്. ഇതിൻ്റെ കൂടെ വരുന്നത് ഇതിനൊരു റൊട്ടേറ്റിംഗ് ഒരു പ്രൊജക്ടർ ലൈക്ക് ഒരു ചെറിയൊരു പ്രൊജക്ടറുണ്ട്. ഇതിലാണ് നമുക്ക് വേണ്ട പിക്ചർ ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ ഒരു ലെൻസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഇമേജ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇതാണ് അതിൻ്റെ ഓണും ഓഫും. പിന്നെ നമ്മുടെ ഇൻസ്റ്റാളേഷനൊക്കെ ഇപ്പോൾ കുച്ചി കാണിച്ചു തരും. ഇപ്പം ഇത്ര. പിന്നെ ഒരു ഡസ്റ്ററും പിന്നെ ഒരു പാക്ക് ഓഫ് സ്കെച്ചും ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്.
ഒരു കാലൊടിഞ്ഞു.
പിന്നെ ഇത് ഇവിടെ തന്നെ പറയുന്നുണ്ട് ഒരു 3 ആമ്പിയർ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന്, ഇൻസേർട്ട് ചെയ്യണമെന്ന്. നമ്മളത് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയാണ് സംഭവം. ബാക്കി കുഞ്ചു എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
പിന്നെ ഇല്ലേ? അയ്യോ, അത് ഓപ്പൺ ചെയ്ത് എനിക്ക് ഇത് സ്കെച്ചില്ലേ? ഇത് സ്കെച്ചില്ല, സ്കെച്ചില്ല.
സ്കെച്ചില്ലേ? സ്കെച്ച് അതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ. അതേ ഉണ്ട്, സ്കെച്ചൊക്കെ ഉണ്ട്.
ഓ, സ്കെച്ചൊക്കെ ഉണ്ടോ?
സ്കെച്ചുണ്ട്.
ഇത് മായ്ക്കാൻ പറ്റുന്ന ഇതുണ്ടല്ലോ.
അത് ആ അതെ.
ബുക്ക് ഉണ്ട്, എന്തോ ബുക്ക് പോലത്തെ സാധനം.
അപ്പോൾ അതേ ഒരു സ്കെച്ചുണ്ട്. ഇതിന് സ്കെച്ച് പെന്നിൻ്റെ ഒരു സെറ്റുണ്ട്.
ദേ നമുക്കൊരു ബുക്ക് വന്നിട്ടുണ്ട്, കീറി ഇത് ചെയ്യാനാണ്.
ഇതേ നമുക്കിത് ഡ്രോ ചെയ്തിട്ട് മായ്ക്കാം. പിന്നെ ദേ ഇതാണ് പ്രൊജക്ടർ. പിന്നെ അതിൻ്റെ കുറച്ച് ഇതുണ്ടല്ലോ പിക്ചേഴ്സ് ഇവിടെ.
ഒക്ടോബസ്, അതുപോലെ ആനിമൽസ് ആണ് എനിക്ക് കിട്ടിയേക്കണത്. ആനിമൽസ്,
ആ ഇതതിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. അതെ, ഈ സ്റ്റാൻഡിൽ ഇത് ഹോൾഡ് ചെയ്തിട്ട് വെച്ച സ്റ്റാൻഡ് വെച്ചേടാ. ഇതിൻ്റെ സ്റ്റാൻഡ് വെച്ചേടാ
ഫിഷൊക്കെ ഉണ്ട്, ഫിഷൊക്കെ.
കുഞ്ചു. ഇത് സ്റ്റാൻഡിൽ വെച്ചേ, സ്റ്റാൻഡിൽ വേ.
സ്റ്റാൻഡ് ഞാൻ
ഇതിൻ്റെ
സ്റ്റാൻഡ് ഒരു ഒരു ഗിവ് അവേ തരാന്ന് പറഞ്ഞാണ്. ഇത് മാസം എടുക്കാനുണ്ട്, ഞാൻ മേടിച്ചിട്ടില്ല, മേടിക്കണം. നിങ്ങള് എങ്ങാനും ഒരു ദിവസം ലീവ് കിട്ടിയാൽ മേടിക്കും. പിന്നെ എനിക്കറിയാൻ മേല, ഞാൻ ശരിക്കും ഗിവ് അവേ മേടിക്കും. ആ ശരിക്കും ഗിവ് അവേ മേടിക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഫിറ്റ് ചെയ്യണം ഇത്. ഞാൻ ചരിച്ചാണ് ഫിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് ഫണ്ണി ആക്കുന്ന ഒരു സാധനമാണ് ഗൈസ്. ഇതായിരിക്കും ഇത്. നമുക്ക് ഈ projecter തന്നിട്ടുണ്ട്. ലൈറ്റ് എങ്ങനെയാ ഓണാക്കുന്നത്?
തെളിഞ്ഞു.
ഇരുട്ട് വേണോന്ന് തോന്നുന്നു.
ഇതിലാ ഒരു ഇതിട്ട്
ഇതെങ്ങനെ
എന്താ കാണിച്ചേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഒരു മിനിറ്റ് നോക്കട്ടെ. സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം. നിൽക്ക് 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 നിൽക്ക്. ഒരു മിനിറ്റ്.
ഗൈസ്, ഇപ്പഴാണ് നിങ്ങൾ മനസ്സിലായത്, ഇത് ഇവിടെ ബാറ്ററി ഉണ്ട്.
അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ ഈ പിക്ചർ ഇൻസേർട്ട് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഓഫും ഓണാക്കി നോക്കി.
ആ ബാറ്ററി ഇട്ടില്ല ഞങ്ങൾ
അപ്പോൾ ഒന്നും തെളിയുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ദൈവമേ പൈസ പോയോ എന്ന് ഓർത്തതാണ്. അപ്പോഴാണത് ജാനിക്കുട്ടി കണ്ടുപിടിച്ചത്. എവിടെയാണ് ബാറ്ററി ഇടണേ? ആ അതെ, ഇവിടെ ബാറ്ററി ഇടണമായിരുന്നു.
സ്കെച്ച് ഇവിടെ വെക്കാം.
ബാറ്ററി ഉണ്ടോടാ നമ്മുടെ കയ്യിൽ?
ബാറ്ററി കടയിൽ പോയി വാങ്ങിക്കണം.
കട അടച്ചിട്ടേക്കുവാ.
കട.
അപ്പോൾ ഇത്രയാണ് സെറ്റപ്പ്. എന്നിട്ട് ഇതിൽ നമുക്കിനി ആ ഒരു
നമുക്ക് ഇതിൻ്റെ അകത്തൊരു ബുക്ക് കിട്ടും കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം.
അത് എന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം.
അത് എനിക്കറിയാം.
അത്
നമ്മൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള പടം വെച്ചിട്ട് നമുക്ക് സ്കെച്ച് ചെയ്യുന്ന ഒരു ബ്ലാക്ക് സ്കെച്ച് എടുത്ത് ബ്ലാക്ക് സ്കെച്ച് മറക്കരുത് എടുക്കാൻ.
യെസ്,
എന്നിട്ട് ഡ്രോ ചെയ്യാം.
എന്നിട്ട് ഇതിൽ വരയ്ക്കാം. കണ്ടോ, കുറേ പിക്ചേഴ്സ് ഉണ്ട്, കുറേ പിക്ചേഴ്സ് ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഡ്രോ ചെയ്യാം. കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കാനുള്ള ഒരു ബെസ്റ്റ് ടോയാണ്. വരയ്ക്കാനുള്ളവരുടെ ഇൻട്രസ്റ്റൊക്കെ കൂട്ടട്ടെ.
വെറുതെ പിള്ളേരപ്പിക്കണേല്. നിങ്ങൾക്കിത് വേണമെങ്കിൽ കമൻസിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ വേണ്ടവർ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ
അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോ വീണ്ടും വരാം.
ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് വരച്ചിട്ടുള്ള ആഫ്റ്റർ ഡ്രോയിങ് ഞങ്ങൾ കാണിക്കാം അല്ലേ? ഇത് വരച്ചിട്ട് നമുക്ക് കാണിക്കത്തില്ലേ ഡ്രോയിങ്?
ഓക്കെ, കാണിക്കാം.
ഓക്കെ. അപ്പോൾ ഇത് ബാറ്ററി ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഒരു ഡോൾഫിൻ്റെ പിക്ചറാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ പ്രൊജക്ടറിൽ. ആദ്യമായിട്ട് വരയ്ക്കുന്നതിൻ്റെ ചെറിയൊരു വിരവലൊക്കെ ഉണ്ട് കൈക്ക്, എന്നാലും കുഴപ്പമില്ല. ഇത് നമ്മൾ വരച്ച് വരച്ച് വരുമ്പോൾ പെർഫെക്റ്റ് ആയിക്കോളും. കണ്ണ് കണ്ണ് പുരികം.
ഇവിടെയൊക്കെ ബ്ലാക്ക് അത് കൊടുത്തേക്കുന്നു.
ഓക്കെ, കാണിച്ച. വാവ്.
ഇനി ഞാൻ കളർ അടിക്കട്ടെ.
ഇത് കുഞ്ചുവിൻ്റെ കയ്യിൽ
<laughs> എൻ്റെ ഇത് കണ്ടോ, എൻ്റെ ടാറ്റുവാ, എൻ്റെ ടാറ്റു.
കുറേ പിക്ചേഴ്സ് ഉണ്ട്. ഒരു സർക്കിളിൽ എത്ര പിക്ചേഴ്സ് ഉണ്ട്?
ഇതിൻ്റെ അകത്ത് വണ്ടി ഉള്ളതാ, ഓട്ടോറിക്ഷ അതുപോലത്തെ സാധനം.
ആണോ?
ഇതിൻ്റെ അകത്ത് ആനിമൽസും അതുപോലെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
എത്ര എണ്ണം വീതമുണ്ട്?
മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇതുപോലെ
മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണത്തിൽ 10 എണ്ണം ഉണ്ട് തോന്നുന്നല്ലേ?
ഫിഷ് ഉണ്ട്.
അതല്ലടാ, ഒരു സീ മറ്റേ. ആ ഓക്കെ, ദേ ഇത് കണ്ടോ, എന്തൊക്കെയാ?
Pokemon,
Butterfly, fish, panda, Pokemon,
Pokemon, Pokemon, unicorn, Peppa Pig, butterfly, fish, അങ്ങനെ കുറേ സാധനം.
ആ അങ്ങനത്തെ സാധനമുണ്ട്. 8 എണ്ണം ഉണ്ടല്ലേ?
ആട്ടോ.
ഓക്കെ.
ഇത് വരക്കാൻ ഭയങ്കര പാടാ.
സ്കെച്ച് കുഞ്ചുവിൻ്റെ സ്കെച്ച് വെച്ച് വരക്ക്. സ്കെച്ചിന് അധികം ക്വാളിറ്റി ഇല്ല ഇതിൻ്റെ.
അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് പിക്ചേഴ്സൊക്കെയാണ് കുഞ്ചു ആദ്യം വരച്ചു തുടങ്ങിയത്. ആദ്യത്തെ വരയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ലായിരുന്നു. എങ്കിലും ഇപ്പോൾ വരച്ച് വരച്ച് വന്നപ്പോൾ ആൾ ഓക്കെ ആവുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജാനിക്കുട്ടിയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.